അഭിവാദ്യം ചെയ്ത് സെക്കൻഡ് കമാൻഡിന്റെ മുന്നിലൂടെ ബാൻഡ് മേളത്തെ വീക്ഷിച്ച് നാലാമത്തെ പ്ലാറ്റൂൺ കടന്ന് അഞ്ചാമത്തെ പ്ലാറ്റൂൺ പരിശോധിക്കുന്നു. ആറാം
Parade for Inspector Sir.
Flag Arya Safa Fathima Hiba, government higher secondary സ്കൂളിന്റെ മൂന്ന് കേഡറ്റുകൾ ഈ രാജ്യത്തിന്റെ അഭിമാന പതാക.
പ്രിയമുള്ളവരെ, ഇത് പാസിംഗ് ഔട്ട് പരേഡാണ്. പാണ്ടിക്കാട് തുവ്വൂർ കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റുകളുടെ സംയുക്ത pasing out parade Karuvarakundu കേമിൻകുന്ന് നടന്നു. അതിൽ ആറ് പ്ലാറ്റൂണുകളിലായി 300-ഓളം കേഡറ്റുകളാണ് പരേഡ് നടത്തിയത്. അഡീഷണൽ SP V കൃഷ്ണദാസാണ് സല്യൂട്ട് സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, police station house officer Vijayan sir, Pandikkad SI Ramesh Babu, school PTA പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ പ്രധാന അധ്യാപകര്, രാധിക ടീച്ചർ അടക്കമുള്ള പ്രധാന അധ്യാപകര്, അതുപോലെ തന്നെ PTA, SMC, മറ്റ് സ്കൂളുകളിലെ PTA-കാര്, SMC-കാര്, അവിടുത്തെ പ്രധാന അധ്യാപകരൊക്കെ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്ത അതിമനോഹരമായ ഒരു പാസിംഗ് ഔട്ട് പരേഡാണ്. ഞാനിതിൻ്റെ ആ ഒരു പരേഡ് നടത്തിയത് രംഗങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് വിവരം ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മുടെ Online karuvarakundu എന്നുള്ള യൂട്യൂബിലൂടെയും കുഞ്ഞുട്ടി കരുവാരകുണ്ട് എന്നുള്ള ഫേസ്ബുക്ക് പേജിലൂടെയും നിങ്ങൾക്ക് പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും അവിടെ നടന്ന ആ പാസിംഗ് ഔട്ട് പരേഡിന്റെ രംഗങ്ങൾ.
ആദ്യ platoon.
Parade will advance to line. Parade. Left right.
Second commander പരേഡിനെ on the centre dress ചെയ്യിച്ച് പരേഡിന് വേണ്ടി അണിനിരത്തുന്നു.
Parade. On the center. Dress.
എടവൻകാരൻ അക്ബർ മേലേതിൽ മൈമൂന ഇവരുടെ മകളാണ്. സംസ്ഥാന പ്ലാറ്റൂണിന്റെ നേതൃത്വവും പരിശീലനവും ലിയ ഷാക്കിറ.
Parade!
Stand at ease.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
Parade! Attention! Parade! General salute! Salute!
Malappuram Additional SP, Superintendent of Police ഈ ആലിയ ഷക്കീറ ആദ്യ പ്ലാറ്റൂണുകളെ പരിശോധിച്ച്, രണ്ടാമത്തെ പ്ലാറ്റൂണിനെ വീക്ഷിച്ച്, മൂന്നാമത്തെ പ്ലാറ്റൂണിനെ അഭിവാദ്യം ചെയ്ത്, സെക്കൻഡ് കമാൻഡിന്റെ മുന്നിലൂടെ ബാൻഡ് മേളത്തെ വീക്ഷിച്ച്, നാലാമത്തെ പ്ലാറ്റൂൺ കടന്ന് അഞ്ചാമത്തെ പ്ലാറ്റൂൺ പരിശോധിക്കുന്നു. ആറാമത്തെ പ്ലാറ്റൂണും പരിശോധിച്ച് ഈ പരേഡ് വിലയിരുത്തുന്നു. ആലിയ ഷക്കീറ.
Sword! Parade!
പരേഡിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാക എത്തിച്ചേരുന്നു. Flag Arya Safa Fathima Hiba, government higher secondary സ്കൂളിന്റെ മൂന്ന് കേഡറ്റുകൾ ഈ രാജ്യത്തിന്റെ അഭിമാന പതാക ഈ പരേഡിൽ എത്തിച്ചിരിക്കുന്നു.
National salute! Salute!
എല്ലാവരും ദേശീയ പതാകയെ
ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
March past in column of threes. Band വാദ്യത്തിന്റെ അകമ്പടിയോടെ ചടുലവും ദൃഢവുമായ കാൽവെപ്പുകളോടെ കേഡറ്റുകളുടെ മാർച്ച് പാസ്റ്റ് ആരംഭിക്കുന്നു. ഗ്രൗണ്ടിൽ അണിനിരക്കുന്ന ഒന്നാമത്തെ പ്ലാറ്റൂണിന്
മീനാക്ഷി 10th K command ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആറാമത്തെ പ്ലാറ്റൂൺ ഹാമീസ് മുഹമ്മദ് 10th A command ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആറ് പ്ലാറ്റൂണുകൾ ഒറ്റ ട്രൂപ്പായി, ആറ് പ്ലാറ്റൂണുകൾ ഒരുമയുള്ള കാഴ്ചയായി ഈ വിദ്യാലയത്തെ വലം വയ്ക്കുന്ന മാർച്ച് പാസ്റ്റ്. സല്യൂട്ട് നൽകിയിരിക്കുന്നു. Government Higher Secondary School Karuvur, Thuvvur Government Higher Secondary സ്കൂളിന്റെ പ്ലാറ്റൂൺ സൂരജ് ടി കമാൻഡ് നൽകിയിരിക്കുന്നു. തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സെക്കൻഡ് പ്ലാറ്റൂൺ ഷംസിയ എ സല്യൂട്ട് നൽകിയിരിക്കുന്നു. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒന്നാമത്തെയും പരേഡിൽ അഞ്ചാമത്തെയും പ്ലാറ്റൂൺ ഹാമീസ് മുഹമ്മദ് സല്യൂട്ട് നൽകിയിരിക്കുന്നു. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ മാർച്ച് പാസ്റ്റ് മീനാക്ഷി 10th K salute നൽകിയിരിക്കുന്നു. മാർച്ച് പാസ്റ്റ് ആറ് പ്ലാറ്റൂണുകളുടെയും ലീഡർമാരുടെ സല്യൂട്ടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ആദ്യ പൊസിഷനിലേക്ക്. ആറ് പ്ലാറ്റൂണുകൾ, ആറ് leaders, main commander, second commander. അഭിവാദ്യങ്ങളും സല്യൂട്ടുകളും ഈ നാടിന്റെ ഇന്നത്തെ മുഖ്യാതിഥി ശ്രീ കൃഷ്ണദാസ് VA, Additional SP of Police, Malappuram District, District Nodal Officer of SPC അഭിവാദ്യം സ്വീകരിച്ച് ഡയസിൽ.
Parade! Parade! Left turn!